20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂർ അഗ്നിരക്ഷാ സേനയ്ക്ക് തുണയായി വളർത്തുനായ. ഞായറാഴ്ച മുണ്ടേരി ഉൾവനത്തിൽ നടത്തിയ തെരച്ചിലിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സംഘത്തോടൊപ്പം കുത്തിയൊഴുകുന്ന ചാലിയാർ പുഴ അതിസാഹസികമായി ഒറ്റയ്ക്ക് നീന്തിക്കടന്ന് വളർത്തുനായ സേനാംഗങ്ങൾ നൽകിയ ബിസ്ക്കറ്റ് കഴിച്ച് ഏകദേശം 12 കിലോമീറ്റർ സേനയ്ക്കൊപ്പം സഞ്ചരിച്ച് നിരപ്പായ സ്ഥലത്തുനിന്നും മണം പിടിച്ച് കൈകൾ കൊണ്ട് മാന്തി മനുഷ്യ ശരീരഭാഗം കണ്ടെത്തിക്കൊടുത്തു. ഒരു കൈ പകുതി മുറിഞ്ഞ നിലയിലായിരുന്നു. ഏകദേശം 20 വയസ്സിൽ താഴെയെന്ന് തോന്നിപ്പിക്കുന്ന സ്ത്രീ ശരീരത്തിന്റെ അരയ്ക്ക് മുകളിലുള്ള ശരീരഭാഗം ലഭിച്ചത്. തുടർന്ന് നായ വീണ്ടും സേനാംഗങ്ങളോടൊപ്പം തിരികെ വരികയും ഒറ്റയ്ക്ക് നീന്തി പുഴ മുറിച്ചു കടന്ന് സുരക്ഷിതമായി തിരിച്ചെത്തി ഇന്നത്തെ ഹീറോ ആയി മാറി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.